ഹായ് ഗൈസ്, നമ്മുടെ മൂന്ന് ഭാഗങ്ങളിലായിട്ടുള്ള വേളിയുടെ വീഡിയോ ഇന്നത്തെ ഒരു ഭാഗത്തോടു കൂടി കഴിയുന്നു. അപ്പം നമ്മൾ ആദ്യം അനിയൂണിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, പിന്നെ വേളിയായി. അപ്പം ഇന്ന് reception-ന്റെ വീഡിയോയാണേ. അപ്പം reception-ന്റെ വളരെ കുറച്ച് സമയം എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയത്തെ വീഡിയോകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ചെന്നപ്പോഴേ തന്നെ കുറേ ലേറ്റായി. അത് കാരണം അവിടെ കേക്ക് മുറിയൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ കേക്കൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അയിനിയൂണും വേളിയൊക്കെ നല്ലപോലെ എടുത്തുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു reception-ന് നേരത്തെ പോകാൻ പറ്റാഞ്ഞതും വീഡിയോകളൊക്കെ എടുക്കാഞ്ഞതും. പിന്നെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിയേനായിരുന്നു കാണും വീഡിയോകൾ. ഞാൻ വിചാരിച്ച് വേണ്ട, ഞാൻ തന്നെ എടുത്തത് മാത്രം മതി. പിന്നെ reception അങ്ങനെ പ്രത്യേകിച്ച് വേറെ ചടങ്ങുകളും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ അല്ലേ. കുറേ ഫോട്ടോ എടുപ്പുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളത് നമ്മുടെ ഫുഡടിയാണല്ലോ. അപ്പോൾ ഫുഡൊക്കെ എത്ര കഴിഞ്ഞ് എന്നാലും അവിടെ തന്നെ കാണുമല്ലോ. അപ്പോൾ ഇതായിരുന്നു അവരുടെ reception-ന്റെ ഡ്രസ്സൊക്കെ. അതുകൊണ്ട് അതിനിടെ ഇതേ കണ്ണൻകുട്ടൻ്റെ വലിയ മുത്തശ്ശിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പം ഞാൻ വന്നുടനെ കണ്ട കാഴ്ചയായത്. അപ്പോഴേ തന്നെ അതങ്ങ് പകർത്തി. നമ്മുടെ കണ്ണൻകുട്ടനും അച്ചമ്മയും കണ്ണൻകുട്ടൻ്റെ വലിയ മുത്തശ്ശിയും കൂടെയുള്ള കുറച്ച് സമയം. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ തിരക്കൊരുവിധമൊക്കെ കുറഞ്ഞായിരുന്നു. പിന്നെ നല്ല അടിപൊളി ഗാനമേള ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ എൻ്റെ പോക്ക് കണ്ടപ്പോഴേ എൻ്റെ മോന് മനസ്സിലായി അമ്മ ആ ഗാനമേള പിടിക്കാനുള്ള പോക്കാണെന്ന്. അവൻ എൻ്റെ പുറകെ ഓടി വന്ന് പറഞ്ഞു, അമ്മ ഇത് പിടിക്കരുത്, വീഡിയോയിലിടരുത്, ഇട്ടാൽ അമ്മയ്ക്ക് പണി കിട്ടും, അവർ കരോക്കെ വെച്ചാണ് പാടുന്നത്, അപ്പോൾ ചില കരോക്കെയൊക്കെ കോപ്പിറൈറ്റ് ഉള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പോക്ക് കണ്ടപ്പോഴേ അവന് മനസ്സിലായി ഞാൻ വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ഫങ്ഷനുകൾക്കൊക്കെ നമ്മൾ ഗാനമേളയൊക്കെ വീഡിയോയിൽ എടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചെടുക്കണം. നമ്മൾ കഷ്ടപ്പെട്ട് എഡിറ്റൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പം കോപ്പിറൈറ്റൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ടോ, reception-ന്റെ എനിക്ക് കിട്ടിയ കുറച്ച് ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഞാനെടുത്തു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതാ കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് പോയി. നല്ല ദം ബിരിയാണി, പൊറോട്ട, പിന്നെ അപ്പം, ചപ്പാത്തി, പിന്നെ നന്ദൂസിൻ്റെ ഇഷ്ടവിഭവമായിട്ടുള്ള ഐസ്ക്രീം. ആശാനൊരു 3-4 ഐസ്ക്രീം തിന്നു കേട്ടോ. ആഹാരം വലുതായിട്ട് കഴിച്ചില്ലെങ്കിൽ ഐസ്ക്രീം തീറ്റയായിരുന്നു അവന് പ്രധാനം. ഇത് നമ്മുടെ വിഷ്ണുവും നമ്മുടെ മാളുക്കുട്ടിയും ഒക്കെ. അങ്ങനെ ഞങ്ങളുമൊക്കെ ചെന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു, ഭക്ഷണം കഴിച്ചു, എല്ലാവരുമായിട്ടൊക്കെ കണ്ട് സംസാരിച്ചു. കുറേ നേരം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ അതിൻ്റെ കുറേ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ ഞാനിവിടെ ഷെയർ ചെയ്യുന്നു.
Our hearts beat to the city streets. We began to feel the fire.
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild. The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. We're gonna be, we're gonna be two hearts running wild.
നല്ല പാട്ടുകളാണ് അവിടെ പാടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ പാട്ടുകളൊന്നും ഇതിൽ ഇവിടെ ആഡ് ചെയ്തില്ല. സന്ദീപിനും അശ്വിനിക്കും ആശംസകളൊക്കെ നേർന്നിട്ട് ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോന്നു. കണ്ടേ, കണ്ണനും അച്ഛനും അമ്മയും കൂടെ കണ്ണൻ്റെ അപ്പൻ്റെയും ചിറ്റയുടെയും കൂടെ നിന്നുള്ള ഫോട്ടോ കണ്ടോ? ഇത് നമ്മുടെ മാളും ഫാമിലിയും നമ്മുടെ സന്ദീപും അശ്വിനിയും. അപ്പം എൻ്റെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചിറ്റ 2 ദിവസം മുമ്പേ വന്നെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പം ചിറ്റയുടെ കുറേ ഓർമ്മകൾ ചിറ്റ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നാൽ ചിറ്റ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് നേരെ പറയുവാണെങ്കിൽ എനിക്കത് എല്ലാവർക്കും കേൾക്കാമല്ലോ നമ്മുടെ പണ്ടത്തെ കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല രസമുള്ള വീഡിയോയാണേ. എത്ര പറഞ്ഞാലും തീരാത്തത്ര ഓർമ്മകൾ ഞങ്ങളുടെ കുട്ടിക്കാലത്തുണ്ട്. ചിറ്റയും മക്കളും പേരമ്മയൊക്കെ വരുന്ന അവരുടെ അമ്മത്താണല്ലോ. അപ്പോൾ അവരൊക്കെ വരുമ്പോഴൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ പിന്നെ മത്സരമായി കേട്ടോ. ഓരോരുത്തരും ഓർമ്മകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ പറഞ്ഞു നിർത്തുമ്പോഴത്തേക്ക് അടുത്ത ആൾ തുടങ്ങും. അങ്ങനെ നല്ല രസമുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഞാനിനി നാളത്തേക്ക് എല്ലാം എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എഡിറ്റ് ചെയ്യുമ്പം തന്നെ എനിക്ക് ഞാനിപ്പോൾ പാമ്പാടിയിലിരുന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും എനിക്ക് അങ്ങോട്ട് പോകണം പോകണം എന്നുള്ള ഒരു ഇതാണ്. അങ്ങനെ എനിക്ക് കുറച്ച് പേരെ ആ വീഡിയോ കാണിച്ച് കൊതിപ്പിച്ച് അങ്ങോട്ട് വരുത്താനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ്. അപ്പം നമുക്ക് ആ വീഡിയോയായിട്ട് നാളെ കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.